വെറും മുപ്പത്തിമൂന്ന് സെക്കൻഡ്സ് കൊണ്ട് നമ്മുടെ ശിവാംശ് എന്ന ഒരു കൊച്ചുമിടുക്കൻ അൻപതോളം കാറുകളുടെ ഒറ്റയടിക്ക് അങ്ങ് പറയുകയാണ്. കണ്ടിട്ട് വരാം. ശിവാ ശിവാംശ് സ്റ്റാർട്ട് ചെയ്താലോ? Yes.
Ambassador, Audi, Mini, G Wagon, Benz, B M W, Bugatti, Run, Citroen, Go, Redigo, Ferrari, Punto,
സംഭവം
അത് ഒരു ആക്സിഡൻറ്റിൽ ക്ഷേത്രക്കുളത്തിൽ ഒരു വണ്ടി പോയിട്ടുണ്ടായിരുന്നു. അത് ആൾട്ടോ ആയിരുന്നു. എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ അയച്ചു തന്നു ജസ്റ്റ്. അപ്പോൾ അവൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു അത് ആൾട്ടോ ആണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ ജസ്റ്റ് വേറൊരു ഫോട്ടോ ഇന്നലെ ആക്സിഡൻ്റ് ആയപ്പോൾ വണ്ടിയിൽ അവൻ അയച്ചു തന്നതായിരുന്നു. ഒരിക്കലും ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ പറ്റാത്തൊരു വണ്ടിയാണ്, ആക്സിഡൻറ്റ് വണ്ടി.
ഇത് ഇതൊരു ആക്സിഡന്റ് ഇതൊരു ആക്സിഡന്റ് വണ്ടിയാണ് അല്ലെ? ആക്സിഡന്റ് പറ്റി കിടക്കുകയാണ്.
അപ്പം
Swift Dzire,
Swift Dzire എങ്ങനെയാ മനസ്സിലായേ?
Suzuki പോലെ Bugatti, Renault, Suzuki, Lamborghini, Rolls Royce, Suzuki, Ford, Mahindra, Mahindra, Tata, G, Ferrari, Honda.
വെറും മുപ്പത്തിമൂന്ന് സെക്കൻഡ്സ് കൊണ്ട് അൻപതിലധികം കാറുകളുടെ ലോഗോസ്. വെറും ഒരു മിനിറ്റും അൻപത്തേഴ് സെക്കൻഡും കൊണ്ട് നൂറ്റിപ്പത്തോളം കാറുകൾ കണ്ടാൽ ഈ കൊച്ചുമിടുക്കൻ പറയും. കണ്ണൂർ സ്വദേശി ശിവാംശാണ് എന്നോടൊപ്പം ഇരിക്കുന്നത്. രജിത് സോന ദമ്പതികളുടെ മകനാണ് ശിവാംശ. രജിത്ത് ഒരു റിട്ടയർഡ് സൈനികനാണ്. അതുപോലെ തന്നെ സോന ഒരു അധ്യാപികയാണ്. നമസ്കാരം ശിവാംശ്, ഹീറോ ആണല്ലോ, ആണോ? ഒന്ന് നോക്കിയേ, പ്രേക്ഷകർക്ക് ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആദ്യമായിട്ട് എങ്ങനെയാണ് ശിവാംശിന് ഇങ്ങനെ ഒരു അഭിരുചി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്?
നമ്മൾ കാറിൽ സഞ്ചരിക്കുമ്പോഴിവൻ ജസ്റ്റ് ഒന്ന് ചോദിക്കുമായിരുന്നു ഇത് ഏതാ വണ്ടി.
എത്രാം വയസ്സിലാ?
മൂന്ന് വയസ്സാകുമ്പോഴേ ചോദിക്കും ഇതേത് വണ്ടിയാ അച്ഛാന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും ഇത് ഏത് ഇത് ഈ വണ്ടിയാണെന്നുള്ളത്. ആ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഞാനതങ്ങ് വിട്ടേക്കും. പിന്നെ അവൻ വീട്ടിൽ വന്നിട്ടാകുമ്പോൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും അത് ഏത് വണ്ടിയാണ്, ആ നമ്മളിന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അവിടെ നിർത്തിയിട്ടിട്ട് ഒരു വണ്ടി, അത് ഏതാ വണ്ടി. അപ്പോൾ ആൾട്ടോ എന്ന് പറഞ്ഞു കൊടുത്താൽ അത് ജസ്റ്റ് അതങ്ങ് മനസ്സിൽ വെക്കും. അത് ഞാൻ അറിയില്ല. അത് പിന്നെ ഞാൻ വേറെ യാത്രയിൽ ചെയ്യുമ്പോൾ ആ വണ്ടി കാണുമ്പോൾ ഇവൻ എന്നോട് പറയും അത് ആൾട്ടോ അല്ല അന്ന് പറഞ്ഞു തന്നെ അച്ഛൻ. അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ ജസ്റ്റ് ഞാൻ അങ്ങനെ പറഞ്ഞു വിട്ട് ഇതിപ്പോൾ ഇങ്ങനെ മനസ്സിലാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഭക്ഷണം കഴിക്കാൻ ഒരു സ്ഥലത്ത് പോയപ്പോൾ ഒരു വണ്ടി കണ്ട് അത് ഞാൻ കണ്ട് അത് മറന്ന് ആ പേരെനിക്ക് കിട്ടുന്നേ ഇല്ല. ആ വണ്ടീൻ്റെ പേരെന്താണ്, മൊബിലിയോ എന്ന് പറഞ്ഞ വണ്ടിയായിരുന്നു ഹോണ്ടേൻ്റെ. അപ്പോൾ ഇവനോട് ഞാൻ ചോദിച്ച് ഒരു ഹോണ്ടേൻ്റെ വണ്ടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ മോനെ, അതേതാ വണ്ടി എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇവൻ കറക്റ്റ് എന്നോട് പറഞ്ഞു തന്ന്. അത് ഇവൻ ഉറങ്ങി എഴുന്നേറ്റ ഉടനെയാണ് അവൻ എന്നോട് പറഞ്ഞത് അത് മൊബിലിയോ നമ്മൾ കണ്ടത്, നീളമുള്ള വണ്ടിയാണ്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മോൻ്റെ കാറ് മനസ്സിലാക്കാനും കാറിനോടുള്ള അഭിരുചി അഭിരുചി എന്നതിന് ഉപ ഉപരി ഒരു ഒബ്സർവേഷനുള്ളൊരു സ്കില്ലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്.
അതായത് ഒന്ന് കണ്ടാൽ അത് മനസ്സിലാക്കാനും ഓരോ അതിൻ്റെ, അപ്പം അത്തരത്തിൽ കൂടെ ഒന്ന് ചിന്തിച്ചു അങ്ങനെയും കൂടെ ഒന്ന് വഴിതിരിച്ച് വിടാം. ഈ നമ്മുടെ ഒരുപക്ഷെ ഇന്റലിജൻസ് ബ്യൂറോയിലൊക്കെ നാളെ ആവശ്യം വരുന്നൊരു ആളായിരിക്കും ഇത് അല്ലേ? ഒരു കുറ്റാന്വേഷണത്തിനൊക്കെ കണ്ട് ഒരു ഇത് നിരീക്ഷിച്ച് എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ ഐഡന്റിഫൈ ചെയ്യാനൊക്കെ നല്ല കഴിവല്ലേ അത്?
അതെ, അത് ഇപ്പോൾ ഇവൻ മൊബൈലിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായാലും നമ്മൾ സൈഡിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് വെക്കും.
ശിവാംശ്, ലോഗോ ഒന്ന് പറഞ്ഞുതരാമോ എനിക്കിതിൽ ഏത് ഏതൊക്കെ കാറിൻ്റെ ലോഗോയാണെന്ന് പറഞ്ഞുതരാമോ?
എന്താ ഇത്? ഫോക്സ് വാഗന്റെ, മിസ്റ്റുബിഷി കാറിന്റെ, ഇത് കോബ്ര കാറിന്റെ, ഇത് ചെറിയ കാറിന്റെ,
ഇത് ഇത് വാവ്, ഇത് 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 ഏതാ?
എം ജി, സുബറു, കാഡിലാക്ക്,
ഇത് ഇത് ഇതൊക്കെ എങ്ങനെയാ പഠിച്ചെടുത്തത്? ഇത് ഇതേതാ?
ഓപ്പൽ, ഇത് D S.
ഇത് ഇതെങ്ങനെയാ മനസ്സിലായത്?
അതിങ്ങനെ ചിഹ്നം കണ്ടപ്പോൾ
ഈ ചിഹ്നമൊക്കെ എങ്ങനെയാ പഠിക്കുന്നത് ഈ തലയില്?
അത് ഇങ്ങനെ തലയിൽ മുടിയുന്നുണ്ട്.
എങ്ങനെയാണ് മോൻ ഇങ്ങനെ ഒരു അഭിരുചിയൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്?
ആളുടെ അച്ഛനാണ് ഇത് മനസ്സിലാക്കിയത്. ഞാനും കൂടെ യാത്ര ചെയ്യുമ്പോൾ എല്ലാം ചോദിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ കാറിൻ്റെ പറ്റിയിട്ട് വളരെ കുറ വളരെ കുറച്ച് കാറുകളെ അറിയൂ.
എ ബി സി ഡി അറിയില്ലെന്ന്.
പക്ഷേ ഇവന് വേണ്ടിയിട്ട് എല്ലാ കാറും നോക്കും. ഇത് ഏതാണ് കാറ്, കാറിൻ്റെ പേര് മാത്രം നോക്കും. പക്ഷെ ഒരിക്കൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാണുമ്പോൾ മനസ്സിലാവുകയൊന്നും ചെയ്യില്ല. പക്ഷേ ആൾക്ക് പിന്നെയും ഒരു തവണ കണ്ട് പിന്നെ കാണുമ്പോഴേക്കും അത് ആൾ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഒരു ഭയങ്കര അതിശയമായിരുന്നു. അത് അതൊരു കഴിവാണ് എന്ന് വെച്ചാൽ നമുക്ക് കുറേ തവണ ആ കൊച്ചുകുട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് പക്ഷേ ഇങ്ങനെ ഒരു കഴിവ് ഇങ്ങനെ ഫാസ്റ്റായിട്ട് പറയും, ഇത്ര സെക്കൻഡ്സിനുള്ളിൽ ഇത്ര കാറ് ലോഗോസ് കാർ ഐഡൻറ്റിഫൈ ചെയ്യും, അങ്ങനെയൊന്നും നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല.
അതും വളരെ കുഞ്ഞ് അല്ലേ, ഒരു കൊച്ചുകുട്ടി
അതൊരു ഒരു വൺ വീക്കിനുള്ളിൽ ഉണ്ടായ സംഭവങ്ങളാണ് ഇതൊക്കെ.
നടന്നതാണ്.
നമ്മൾ അല്ലാണ്ട് ഒരു വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക, മോനെ ഒന്നിനു വേണ്ടിയിട്ട് ഇതിനു വേണ്ടി ഫോഴ്സ് ചെയ്യാൻ ഒന്നുമില്ല. ആളുടെ താല്പര്യം ഓരോ കുട്ടികൾക്കും എല്ലാ കുട്ടികൾക്കും ഓരോ തരത്തിലുള്ള അഭിരുചികൾ ഉണ്ടാവും.
ഓരോ അഭിരുചികൾ കാണും, കഴിവുകൾ കാണും അല്ലേ?
അത് പക്ഷെ നമ്മൾ പാരൻസ് എന്ന നിലയിൽ നമുക്ക് കണ്ടെത്താനും അത് പ്രോത്സാഹിപ്പിക്കാനും അതിന് കൂടുതൽ സപ്പോർട്ട് ഗൈഡൻസ് എല്ലാം കൊടുക്കാൻ പറ്റിയത് നമ്മളുടെ ഒരു ഭാഗ്യമാണ്.
വെറും മുപ്പത്തിമൂന്ന് സെക്കൻഡ്സ് കൊണ്ട് അൻപതോളം കാറുകളുടെ ലോഗോ ഒറ്റയടിക്ക് അങ്ങ് പറയുകയാണ്. കണ്ടിട്ട് വരാം. ശിവാംശ്, സ്റ്റാർട്ട് ചെയ്താലോ? യെസ്, ഓക്കെ, തുടങ്ങിക്കോളൂ.
Ready start.
First Mitsubishi Commander Lotus Lexus Seat Prime Open Open Nissan N D D Subaru Cadillac Audi A C Bentley Jiva Tata Super Tiga Saab B M W W Motors Jaguar Skoda Smart Citroen Bugatti Renault Suzuki Lamborghini Rolls Royce Suzuki Ford Mahindra Mahindra Tata G Ferrari Honda Hyundai Volvo Tata Tata Tesla Kia Apollo.
Wow, very good. ഈ കാറുകളുടെ ലോഗോ മാത്രമല്ല ശിവാംശ കാറുകളെയും ഒരുപാട് കാറുകളെ, അതായത് നൂറോളം കാറുകളെ, നൂറോളം നൂറിൽ കൂടുതലാണ് അല്ലേ?
നൂറ്റിപ്പത്ത് ഇരുന്നൂറോളം കാർ അറിയാം. പക്ഷെ നമ്മളിപ്പോൾ ആ റെക്കോർഡ് ചെയ്തത് നൂറ്റിപ്പത്ത് കാറ്.
ഇരുന്നൂറോളം കാറുകൾ കാണും. ആ, അച്ഛൻ കാണിച്ചു തരും, ഒന്ന് പറഞ്ഞുതരാവോ?
ആ എന്നാൽ മോനെ ready start start.
Start. Ambassador Audi Mini G-Wagon Benz B M W Bugatti Renault Citroen Go Redigo Ferrari Punto Force Figo Escort Amaze Brio Civic City Jazz W R B Mobilio Creta Eon Esther i ten i ten Nios Zen Verna H M G, Celerio, Venue, Verna, Isuzu, Jago, Jeep, Kia Sonet, Kia Seltos, Lamborghini, Lexus, Lotus, Star, S U V, M G, Mini, G T R, Magnite, Micra, Polestar, Porsche, Duster, Kiger, Kwid, Skoda, Star, Bella, Brezza, Celerio, Ciaz, Eeco, Grand Vitara, Ignis, eight hundred, Omni, Ritz, S-Presso, Swift Dzire, Swift, WagonR, S S C, Zen, Nano, Nexon, Punch, Etios, Etios Cross, Etios Liva, Fortuner, Glanza, Innova, Innova Crysta, Tata Supra, Tesla, Polo, Taigun, Sisu, Volvo, J, Jack, Rolls Royce, Ferrari, Mazda, Daewoo, Subaru, Opel, W Motors, Aura, Aura A C, Mercury, Cobra, Cherry, McLaren G T, Apollo, Mustang, Range Rover, Scorpio, Fronx, Padmini, Mitsubishi, Rumion, Tata Welfare, Ram, Little Motors.
അല്ലേ? ഈ കൊച്ചുകുട്ടി ഈ ഒരു പ്രായത്തിൽ ഇതെല്ലാ കാറുകളും ഒരിക്കലും നമുക്കത് ഒ- ഒട്ടും ഉ- പറ്റുന്നില്ല അല്ലേ?
ആ ഇല്ല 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 ഇല്ല
ഇത്രയും ഒരു പ്രായത്തിൽ ഇതെല്ലാ കാറുകളും നിരത്തിൽ കണ്ടാണോ മോനെ? അങ്- അങ്ങനെയാണോ അതോ ആ, കാണിച്ചു കൊടുത്തൊക്കെ പഠിച്ചതാണ്?
ഇല്ല, ഇങ്ങനെ കണ്ട അല്ല, അല്ലാണ്ട് തന്നെ കാണിച്ചു കൊടുക്കുന്നത്, ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത് മനസ്സിലായി.
ഏ, എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, ഒരു സുഹൃത്തിന്റെ ഒരു സുഹൃത്തെടുത്ത് അയച്ചു തന്നൊരു ഫോട്ടോ സംഭവം.
ആ സുഹൃത്തിൻ്റെ കാറെന്ന് പറഞ്ഞാൽ അത് ഒരു ആക്സിഡൻറ്റിൽ ക്ഷേത്രക്കുളത്തിൽ ഒരു വണ്ടി പോയിട്ടുണ്ടായിരുന്നു. അത് ആൾട്ടോ ആയിരുന്നു. എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ അയച്ചു തന്നു ജസ്റ്റ്. അപ്പോൾ ആ ഫോട്ടോ ആ ഫോട്ടോ ജസ്റ്റ് ഇതാണ് ഫോട്ടോ.
ആ ഫോട്ടോ ഒന്ന് കാണിക്കാമോ? ഇതാണ് ഫോട്ടോ അല്ലേ?
ആ അപ്പോൾ അവൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് അത് ആൾട്ടോ ആണ്.
ഓക്കെ.
അപ്പോൾ ഫ്രണ്ടിനോട് ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നൊരു ഫോട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വേറൊരു ഫോട്ടോ ഇന്നലെ ആക്സിഡൻ്റ് ആയപ്പോൾ വണ്ടിയിൽ അവൻ അയച്ചു തന്നതായിരുന്നു. അപ്പോൾ ഞാനത് ചോദിച്ച് അതേതാ വണ്ടി,
നമുക്കില്ലേ
അതേത് വണ്ടിയാണെന്ന് ഒരിക്കലും ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ പറ്റാത്തൊരു വണ്ടിയാണ്, ആക്സിഡൻറ്റ് വണ്ടി.
ആ, ഇത് ഇതൊരു ആക്സിഡന്റ് ഇതൊരു ആക്സിഡന്റ് വണ്ടിയാണ് അല്ലേ? ആക്സിഡന്റ് പറ്റി കിടക്കുകയാണ്.
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അവനോട് പിന്നെ ഇവനോട് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ ഇവൻ പറഞ്ഞ് അത് സ്വിഫ്റ്റ് ഡിസയറാണ്.
ആ, ഇത് എങ്ങനെയാണ് ഇത് മോനെ?
അപ്പോൾ എനിക്ക് ഒരിക്കലും
ഇത് ഈ ഒരു വണ്ടിയുടെ നോക്കിയാൽ അറിയാം നമുക്ക് പോലും ഇത് ചപ്പിച്ചളങ്ങിയിരിക്കുകയാണ്. ഒരു ചെറിയൊരു പാർട്ട് മാത്രമേ കാണാനും പറ്റുന്നുള്ളൂ.
ഇതില്ലേ സുസുക്കി കണ്ടപ്പോരാ, സുസുക്കി Swift Dzire.
ഇത് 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 ഏത് വണ്ടിയാ? Swift Dzire. എങ്ങനെയാ മനസ്സിലായേ?
സുസുക്കി കണ്ടപ്പോലെ.
സുസുക്കിയുടെ ചിഹ്നം കണ്ടപ്പോഴത് ഡിസയർ ആണെന്നൊക്കെ അങ്ങ- അങ്ങേക്ക് മനസ്സിലായോ?
ആ ആ ഡിസൈറാണെന്ന് എനക്ക് മനസ്സിലായി.
അതെ.
അത് നമുക്കും വലിയ ഐഡിയ ഇല്ല, എന്ത് വെച്ചിട്ടാണ്, എന്ത് ഫാക്ടർ വെച്ചിട്ടാണ് ആള് ഐഡന്റിഫൈ ചെയ്യുന്നത് നമുക്ക് അറിയില്ല.
എല്ലാ ഫീച്ചേഴ്സും ശ്രദ്ധിക്കുന്നുണ്ട് ആൾ. എന്തായാലും ചിലപ്പോൾ ലൈറ്റിൻ്റെ ഘടനയാവാം, അത് ഓരോന്നും അറിയില്ല നമുക്ക് കറക്റ്റായിട്ട്, എല്ലാം നോക്കുന്നുണ്ട് ആള്. അപ്പോൾ ഏത് ചെറിയൊരു എന്താ പറയണ്ട, ദൂരേന്ന് വരുന്ന ഒരു വണ്ടി ആയാലും ആള് കണ്ട് കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കുന്നുണ്ട്.
നമുക്ക് കണ്ടെത്താത്തതും നമുക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കിയിട്ടായിരിക്കും അത് എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കുട്ടി അതിന് മുന്നേ നമുക്ക് പറഞ്ഞു തരും ആള്.
ഇപ്പോൾ ടൈം റെക്കോർഡ് വിന്നറാണ് ശിവാംശ്. ഇനി ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ കയറാൻ ആഗ്രഹമുണ്ടോ?
യെസ്.
തിരുവനന്തപുരത്ത് നിന്നും അഭിജിത്തിനൊപ്പം Marley Varghese Paul, Focus News T V.